ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ മാസം മാസം പ്രോഫിറ്റ് കിട്ടുമോ? കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പലപ്പോഴും ഇത്തരത്തിലുള്ള ഓഫറുകളുമായിട്ടാണ് പല ആളുകളും പല ബിസിനസ്സുകളും കേരളത്തിലേക്ക് വരുന്നത്. പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു ഇൻട്രാക്ഷനിൽ, ഒരു സംരംഭകനുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ അദ്ദേഹം പറഞ്ഞ ഒരു റിയൽ ഇൻസിഡൻ്റാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അവസരം തേടി പോവുകയും അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ബിസിനസ്സിൽ ചെന്ന് ഏർപ്പെടുകയും ചെയ്തു. 10 ലക്ഷം രൂപയുടെ സ്റ്റോക്കാണ് എടുത്തു വെക്കേണ്ടത്. അതായത് ഒരു പ്രത്യേക ഇൻസ്ട്രുമെൻ്റാണ്. ആ ഇൻസ്ട്രുമെൻറ്റ് ഒരുപാട് മാർക്കറ്റുള്ള ഇൻസ്ട്രുമെൻ്റാണ് അല്ലെങ്കിൽ ഒരു എക്യുപ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞ് ധരിപ്പിക്കുകയും അതിൽ അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത ആദ്യത്തെ തെറ്റ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ തെറ്റാണ് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം മാർക്കറ്റ് പഠിക്കണമായിരുന്നു, മാർക്കറ്റ് ഇതിന് സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കണമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പ്രസൻറ്റ് ചെയ്ത ആളുടെ ആ ഒരു കഴിവും ആ ഒരു പ്രത്യേകതയൊക്കെ കാരണം അദ്ദേഹം അതിനകത്ത് കൺവിൻസ്ഡായി. 10 ലക്ഷം രൂപയ്ക്ക് സ്റ്റോക്ക് അദ്ദേഹം എടുത്തു വെച്ചു. അതിനുശേഷമാണ് പറയുന്നത് ഒരു ഓഫീസ് ആവശ്യമുണ്ട്, അതിനും ഏകദേശം ഒരു 10-15 ലക്ഷം രൂപയുടെ ഇൻറ്റീരിയറും മറ്റുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഒട്ടും മോശമാക്കണ്ട എന്ന് കരുതി 10-20 ലക്ഷം രൂപയ്ക്കുള്ള നല്ല ഇൻറ്റീരിയറും അതിമനോഹരമായിട്ടുള്ളൊരു ഓഫീസും ഒക്കെ ഉണ്ടാക്കി. അവിടെയും പ്രശ്നം പറ്റി. നമ്മുടെ ആവശ്യത്തിനാണോ ഈ ഓഫീസ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അനലൈസ് ചെയ്യണമായിരുന്നു. പക്ഷേ അതിൻ്റെയും അനാലിസിസ് ഉണ്ടായില്ല. നമ്മുടെ ഒരു പുതിയ ബിസിനസ്സല്ലേ, ഓഫീസൊക്കെ വളരെ ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും വളരെ ഭംഗിയായിട്ട് ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ നടത്തി അടിപൊളിയാക്കി ഒരു 20 ലക്ഷം രൂപ അതിനും സ്പെൻഡ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ 30 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞാൽ ബിസിനസ് ഓട്ടോമാറ്റിക്കലി വരും എന്നുള്ള ധാരണയിലാണ് ഇവരിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുന്നത് നിങ്ങൾ മാത്രമല്ല, ഇതുപോലെ പല ആളുകളുണ്ട്, നിങ്ങളുടെ താഴെ ഡീലർമാർ വരുന്നുണ്ട്, റീസെല്ലർമാർ വരുന്നുണ്ട്. ഈ റീസെല്ലർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബേസിക്കലി സെയിൽസ് പീപ്പിളാണ്. അവർ തന്നെ മാർക്കറ്റിൽ വർക്ക് ചെയ്യും, അവർക്ക് കമ്മീഷൻ ഉണ്ടാക്കാൻ വേണ്ടി അവർ സ്ട്രോങ് ആയിട്ട് എഫർട്ട് ഇടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു സ്റ്റോക്ക് പോയിന്റ് പോലെ ആക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ 10 ലക്ഷം കഴിഞ്ഞിട്ടും നിങ്ങൾ ചിലപ്പോൾ സ്റ്റോക്ക് എടുത്ത് വെക്കേണ്ടി വരും, അതിനുള്ള ഫണ്ടൊക്കെ ഒന്ന് സ്വരൂപിച്ച് വെച്ചോളൂ. അപ്പോൾ 5 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ 10 ലക്ഷമോ 15 ലക്ഷമോ ഒക്കെ ആയി മാറിയെന്ന് വരാം പ്രോഫിറ്റ് മാർജിനെ. ഇവരങ്ങോട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. അങ്ങനെ 10 ലക്ഷം രൂപ കൊടുത്തു, സാധനമൊക്കെ കൊണ്ടുവച്ചു. അപ്പം പറഞ്ഞു, അതിനുശേഷമാണ് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സ്ട്രോങ് പുഷ് കിട്ടണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് 2 സെയിൽസ് പീപ്പിളിനെ വെക്കണം, എന്നാലേ കുറച്ചും കൂടി പുഷ് ചെയ്യാൻ പറ്റുള്ളൂ. പാവങ്ങൾ അതും വിശ്വസിച്ചു. അങ്ങനെ 2 സെയിൽസ്മാൻമാരെ വെച്ചു. സെയിൽസ്മാൻമാരെ വെക്കുമ്പോഴും പ്രശ്നമുണ്ട്, ഏത് തരത്തിലുള്ള സെയിൽസ്മാൻമാർ. കാരണം ഈ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഈ എക്യുപ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വില വരുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ സാധനം വിൽക്കാനായിട്ട് അപ്പം 10 ലക്ഷത്തിൻ്റെ സ്റ്റോക്കേ ഉള്ളൂ, ഒരു 5-6 പീസേ ഉള്ളൂ. പക്ഷേ ഈ സാധനം വിൽക്കാനായിട്ട് 2 സെയിൽസ്മാൻമാർ വീടുകളിലാണ് വിൽക്കുന്നത്, വീടുകളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. വീടുകളിൽ ശക്തമായിട്ട് മാർക്കറ്റിംഗ് ആരംഭിച്ചു. ശക്തമായി എന്ന് പറയുമ്പോൾ ശക്തമായി എന്ന് ഇവർ പറയുന്നു, പക്ഷേ സെയിൽസ്മാൻമാരാണ്, വളരെ ചെറിയ സാലറിക്ക് എടുത്തിട്ടുള്ള ആളുകളാണ്. അവരെത്രമാത്രം ഇത് ശക്തമാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു 3-4 മാസം ഇത് തുടർന്നുകൊണ്ടിരുന്നു. ഇവരിടയ്ക്കിടയ്ക്ക് കമ്പനിയിൽ വിളിക്കുന്നുണ്ട്, എന്തായി നമ്മളുടെ താഴെയുള്ള റീസെല്ലേഴ്സ്, അവരുടെ വിളിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. കമ്പനി പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ അതോ കമ്പനി ആത്മാർത്ഥമായി ട്രൈ ചെയ്തിട്ട് പറ്റാഞ്ഞിട്ടാണോ എന്നുള്ളത് അറിയില്ല. പലപ്പോഴും രണ്ടാമത്തെ കേസാണ്. അതായത് മിക്ക ആളുകളും ബിസിനസ് തുടങ്ങുന്നത് വലുതാക്കണം, വലിയ രീതിയിലാക്കണം, സിസ്റ്റമൈസ് ചെയ്ത് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. പക്ഷെ പലപ്പോഴും അവരുടെ സ്ട്രാറ്റജിയിൽ മിസ്റ്റേക്ക് പറ്റുന്നതുകൊണ്ട് അവർക്കത് നടത്താൻ പറ്റുന്നില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് താഴെ ഡീലേഴ്സിനെയോ റീസെല്ലേഴ്സിനെയോ ഒന്നും അവർക്ക് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ആ സ്ട്രക്ചറൊക്കെ തകർന്നു പോയി. ഇവർക്ക് യാതൊരു തരത്തിലും സെയിൽസ് റൂട്ടിൽ നിന്ന് വരാത്തൊരവസ്ഥയായി. ഒരു എൻക്വയറിയും ജനറേറ്റ് ചെയ്യപ്പെടുന്നില്ല. മാത്രമല്ല ഇവരുടെ ഈ 2 സെയിൽസ്മാൻമാരെ വെച്ചുകൊണ്ട് ഇവർക്ക് വിൽക്കാനും സാധിക്കുന്നില്ല. ഏകദേശം 5 മാസം, 5-6 മാസങ്ങൾ കടന്നുപോയി. 6 മാസം കടന്നു പോയപ്പോഴേക്കും ഓരോ മാസത്തിലും ഇവരുടെ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് ഉണ്ട്. അതായത് ആ ഓഫീസിൻ്റെ റെൻ്റുണ്ട്, അവിടുത്തെ മറ്റുള്ള എക്സ്പെൻസസ് ഉണ്ട്, സ്റ്റാഫിൻ്റെ സാലറി ഉണ്ട്. ഏകദേശം 2 ലക്ഷം രൂപ വെച്ച് ഒരു 6 മാസം, അങ്ങനെ ഒരു 12 ലക്ഷം രൂപ അവിടെയും പോയി. അപ്പം തന്നെ ഒരു 10, 40, 42, 45 ലക്ഷം രൂപ അവിടെ 6 മാസം കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഒരു രൂപ പോലും തിരിച്ചു വരുമാനമില്ലാതെ. അപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മോട്ടിവേഷണൽ മെസ്സേജസും ഇൻട്രാക്ഷനും ഒക്കെ കമ്പനിയുടെ ഭാഗത്തുനിന്ന്, റെപ്രസെൻറ്റേറ്റീവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് ഒരു 6 ലക്ഷം രൂപയുടെയും കൂടി സ്റ്റോക്ക് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒന്നുകിൽ മുകളിൽ നിന്ന് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും പ്ലാനുകൾ ഉണ്ടാവാം. ഈ പാവങ്ങൾ അതും മേടിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പറയുന്ന സംരംഭകരോട് നിങ്ങൾക്ക് പുച്ഛം തോന്നുന്നുണ്ടാവാം. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരം നടക്കുന്നൊരു പരിപാടിയാണ്. പല ആളുകളും ഇത്തരത്തിലുള്ള ഫ്രാഞ്ചൈസികൾ കൊടുക്കാം, ഡിസ്ട്രിബ്യൂഷനുകൾ കൊടുക്കാം, ഡീലർഷിപ്പ് കൊടുക്കാം എന്നുള്ള പേരിൽ ആദ്യം തന്നെ വലിയ എമൗണ്ട് ഒക്കെ മേടിച്ചു വെക്കുകയും നിങ്ങൾ വെറുതെ ഇരുന്നാൽ പ്രോഫിറ്റ് കിട്ടുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചാടി, നമ്മൾ വെറുതെ ഇരുന്നാൽ മതിയല്ലോ, ഓട്ടോമാറ്റിക്കലി പ്രോഫിറ്റ് വരുമല്ലോ. ഇതൊരു ഗ്രീഡാണ് സത്യം പറഞ്ഞാൽ. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ബിസിനസ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നു കൊണ്ട് പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമല്ല. നമ്മളതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ച് അതിനൊരു നല്ല സിസ്റ്റം ഉണ്ടാക്കി ആളുകളുടെ പെയിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഒരു ബിസിനസ് പതുക്കെ പതുക്കെ വളർന്നു വരുന്നത്. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, അതായത് ഇതുപോലുള്ള ഓഫറുകളൊക്കെ പറഞ്ഞു വരുന്ന കേസസിൽ നിങ്ങൾ ഒരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുമ്പോഴോ ഒക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 4 പോയിന്റ്സ് ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൻ്റെ മാർക്കറ്റ് പൊട്ടൻഷ്യൽ, എന്ത് പ്രൊഡക്റ്റാണോ സർവീസാണോ ഇതിൻ്റെ മാർക്കറ്റ് പൊട്ടൻഷ്യലും ബിസിനസ് മോഡലും വളരെ വ്യക്തമായി അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ സമീപിച്ചോ മറ്റോ നിങ്ങൾ പഠിക്കണം. ഇതിന് മാർക്കറ്റ് ഉണ്ടോ, റിയലിസ്റ്റിക് ആയിട്ട് ഇത് വിൽക്കാൻ പറ്റുന്ന സാധനമാണോ, ഈ ബിസിനസ് മോഡൽ വെച്ചുകൊണ്ട് എനിക്ക് മാർജിൻ കിട്ടാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണോ ഇത്. ചൈനയുടെയൊക്കെ ഇഷ്ടം പോലെ പ്രൊഡക്ട്സ് ഉണ്ട്. പല സാധനങ്ങളും നമുക്ക് ഒരു വാവ് ഫീലിംഗ് ഉണ്ടാവും, പക്ഷെ നമുക്കത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചൈനയുടെ മുമ്പൊരു സ്കാനർ ഉണ്ടായിരുന്നു, ഒരു സ്റ്റിക്ക് പോലുള്ളൊരു സ്കാനറാണ്. ഇങ്ങനെ കാണിച്ചാൽ സ്കാൻ ചെയ്യാൻ പറ്റും. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, എക്സൈറ്റിംഗ് ആണ്. പക്ഷേ വളരെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില പർപ്പസുകൾക്ക് മാത്രമേ അത് ആവശ്യമുള്ളൂ. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, അല്ലാതെ തന്നെ സ്കാനറുണ്ട്. അപ്പോൾ ഈ സാധനം വിറ്റുപോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് പറയുന്ന പോലെ ചൈനയിൽ നിന്നൊക്കെ വരുന്ന ആയിരക്കണക്കിന് സാധനങ്ങൾ ഉണ്ട്, ഇതിന് മാർക്കറ്റില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ വളരെ മനോഹരമായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ചില ആളുകളെയൊക്കെ കൺവിൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് മാർക്കറ്റും മോഡലും പഠിച്ചേ പറ്റൂ. പഠിക്കാതെ ദയവ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റിന് ഇറങ്ങരുത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. നിങ്ങൾ ഈ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പഠിക്കുക.
രണ്ടാം വളരെ ഇമ്പോർട്ടൻ്റാണ്. ആരാണ് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ്, എന്താണ് ഇവരുടെ ഒരു ഹിസ്റ്ററി, എവിടെയാണ് ഇവർ മുമ്പ് ബിസിനസ് ചെയ്തിട്ടുള്ളത്, എവിടെയാണ് ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളത്, അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഹിസ്റ്ററി പഠിക്കണം. ഹിസ്റ്ററി പഠിക്കാതെ പുതിയൊരു കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ, അവരുടെ കമ്പനിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ പ്രൊഫൈൽ അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം പലപ്പോഴും കമ്പനി എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ആളുകളെ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഈ ആളുകളുടെ പ്രൊഫൈൽ എങ്ങനെയാണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതും കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രം വേണം ആ കമ്പനിയിൽ വിശ്വസിക്കാനായിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യം, കമ്പനിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്. മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കമ്പനിയുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ കമ്പനി കമ്പനിയുടെ ബ്രാൻഡും പ്രൊഡക്റ്റുമാണ് മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിലൂടെ. അപ്പോൾ അവർ ഒരു കാരണവശാലും നല്ലൊരു കമ്പനിയാണെങ്കിൽ അവരുടെ ബ്രാൻഡ് ഇമേജ് മോശമാക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കമ്പനി മിക്കവാറും നേരിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, മാർക്കറ്റിംഗ് എഫർട്ടുകളും അവരുടെ ലോഗോ ഉപയോഗിക്കുന്നതും ആ രീതികളൊക്കെ ചെയ്യുക. സാധാരണ മോശം കമ്പനികളാണ് പലപ്പോഴും നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന് പറയുക. അപ്പം നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ മാർക്കറ്റിംഗ് ചെയ്തോളൂ എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ഉറപ്പിച്ചോളൂ, അവർക്ക് അവരുടെ ബ്രാൻഡിങ്ങിനെ കുറിച്ചോ മാർക്കറ്റിങ്ങിനെ കുറിച്ചോ വ്യക്തമായ പ്ലാനിങ്ങോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല, ഒബ്ജക്റ്റീവോ ഒന്നുമില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ അവർ മാർക്കറ്റിംഗ് സപ്പോർട്ട് തരേണ്ടതാണ്. പിന്നെ ഇൻസ്ട്രുമെൻറ്റോ എക്യുപ്മെൻറ്റോ പോലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സർവീസ് സപ്പോർട്ട് എത്രയുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. സർവീസ് പ്രോപ്പറായിട്ടില്ലെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കുറച്ച് വേണമെങ്കിൽ സെയിൽസ് നടക്കുമായിരിക്കും, അതിനുശേഷം സസ്റ്റെയിൻ ചെയ്യാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒപ്പം തന്നെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ നല്ല കമ്പനി ആണെങ്കിൽ തന്നെ നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കപ്പാസിറ്റി എത്രമാത്രം ഉണ്ട് എന്ന് ഉറപ്പിക്കണം. കാരണം ചിലപ്പോൾ നല്ല സെയിൽസ് വരുന്നുണ്ടാവും, ഇതൊക്കെ റെഡിയാണെങ്കിൽ സെയിൽസ് വന്നിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള നമ്മളുടെ കപ്പാസിറ്റി നമ്മൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യണം. And finally, last but not the least, നമ്മുടെ മാനേജ്മെൻറ്റ് സ്കിൽ, ലീഡർഷിപ്പ് സ്കിൽ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം പല ആളുകളും സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ളൊരു ടീമിനെ റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, റിക്രൂട്ട് ചെയ്താലും അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല, അവരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വളരെ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ സംരംഭം. പല ആളുകളുടെയും ഒരു ധാരണ മാനേജ്മെൻറ്റ്, ബിസിനസ് എന്നൊക്കെ പറയുന്നത് ഇൻബോണായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, ഇതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്ന ആളുകൾ. ഞാൻ പറയുന്നത് ലോകത്തിലെ ഏറ്റവും അധികം സ്കിൽ ആവശ്യമുള്ള കാര്യങ്ങളിലൊന്നാണ് മാനേജ്മെൻറ്റ്. ബി സ്കൂളിലൊന്നും 2 വർഷം കൊണ്ടൊന്നും ഒന്നും ആവത്തില്ല, അതിൻ്റെ ആദ്യത്തെ ഒരു പടി മാത്രമേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് മാനേജ്മെൻറ്റ്. പക്ഷേ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബ്രഹ്മയിൽ അതിന് സ്പെസിഫിക് പ്രാക്ടിക്കൽ ബിസിനസ് മാനേജ്മെൻറ്റിൽ EPBM എന്ന് പറയുന്നൊരു കോഴ്സൊക്കെ ഉണ്ട്. അതൊരൊറ്റ മാസം കൊണ്ട് നമുക്ക് ഈ പ്രാക്ടിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമ്മളൊരു 15 വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരിക. യങ് CEO എന്ന് പറയുന്നത് 3 മാസത്തെ കോഴ്സുണ്ട്. അതുപോലെ സർട്ടിഫൈഡ് ബിസിനസ് ലീഡർ എന്ന് പറയുന്നത് ഞങ്ങളുടെ 6 മാസത്തെ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് കോച്ചിങ്ങും ഉണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങളൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ 4 ബാച്ചസ് ചെയ്തിട്ടുണ്ട് കേട്ടോ CBL. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഏകദേശം 60ഓളം ഓൺട്രപ്രണേഴ്സ് ഉണ്ട് ഈ 4 ബാച്ചസിനായിട്ട്. ശരിക്കും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആണ് സർട്ടിഫൈഡ് ബിസിനസ് ലീഡർ. അതുവഴി മാനേജ്മെൻറ്റ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം. ഇമ്പ്രൂവ് ചെയ്യാതെ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത, ഒരു ടീമിനെ ഗൈഡ് ചെയ്യാൻ പറ്റാത്ത, ഇങ്ങനെ പല ഇഷ്യൂസും ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം ഇഷ്യൂസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഡെഫിനറ്റ്ലി ഇങ്ങനെയുള്ള ഓഫേഴ്സിനെ അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ നല്ലതിനെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നേരിട്ടറിയാം കഴിഞ്ഞ ഒരുപാട് കാലത്തെ ഇതിൽ, പക്ഷെ പലരും ഇതുപോലെയുള്ള വലിയ ട്രാപ്പുകളിൽ പെട്ട് 6 മാസവും അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മളെപ്പോലുള്ളൊരു കൺസൾട്ടൻറ്റിനെ സമീപിക്കുന്നത് എന്നുള്ളത് വലിയ കഷ്ടമാണ്. കാരണം അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഇത്രയും പൈസ, ഇപ്പോൾ ഈ 10-45 ലക്ഷം രൂപ അവരുടെ പോയി കഴിഞ്ഞു, അതിന് ശേഷമാണ് നമ്മൾ സമീപിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടാണ് ഇത്തരം കമ്പനീസ് വരുന്നത്. പൈസ തിരിച്ചു കൊടുക്കാനോ സ്റ്റോക്ക് തിരിച്ചെടുക്കാനോ ഒന്നും പലരും തയ്യാറുമല്ല. അപ്പോൾ മാർക്കറ്റ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഫ്രാഞ്ചൈസി എഗ്രിമെൻറ്റുകളിലും ഡിസ്ട്രിബ്യൂഷൻ എഗ്രിമെൻറ്റുകളിലും റീസെല്ലർ എഗ്രിമെൻറ്റുകളിലുമൊക്കെ എഗ്രി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, നിങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കില്ല് ഉയർത്തുക, പ്രോപ്പറായിട്ടുള്ള ഒരു അനാലിസിസ് നടത്തുക, എന്നിട്ട് മാത്രം പുതിയ ബിസിനസ്സുകളിലേക്ക് എൻറ്റർ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാം. All the best.